Alappuzha കാർത്തികപള്ളിയിൽ സ്കൂളിന്റെ മേൽക്കൂര തകർന്നു വീണു. കാർത്തികപ്പള്ളി യു പി സ്കൂളിന്റെ മേൽക്കൂരയാണ് തകർന്നു വീണത്. കെട്ടിടത്തിന് ഫിറ്റ്നസ് ഉണ്ടായിരുന്നില്ല. നാട്ടുകാരുടെ പ്രതിഷേധത്തിന് പിന്നാലെ പുതിയ കെട്ടിടം തുറന്നു നൽകാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി.
മഴ ശക്തമായതിനു പിന്നാലെ ഇന്ന് രാവിലെയാണ് കാർത്തികപ്പള്ളി യു പി സ്കൂളിലെ പ്രധാന കവാടത്തിനു മുൻപിലുള്ള കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണത്. അവധി ദിവസമായതിനാൽ വിദ്യാർത്ഥികൾ സ്കൂളില്ലാതിരുന്നുകൊണ്ടാണ് വൻ അപകടം ഒഴിവായത്. ഒരു വർഷമായി കെട്ടിടത്തിന് ഫിറ്റ്നസ് ഇല്ലെന്ന് പ്രധാന അധ്യാപകൻ ബിജു പറഞ്ഞു.
ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പ്രശ്നം അൺഫിറ്റ് ആയിട്ട് നമുക്ക് ഫിറ്റ്നസ് തന്നില്ല, അൺഫിറ്റ് ആണ് നമുക്ക് തന്നേക്കുന്നത്. കെട്ടിടം അൺഫിറ്റ് ആണ്.
അതേസമയം കഴിഞ്ഞ വ്യാഴാഴ്ച വരെ ഇതേ കെട്ടിടത്തിൽ ക്ലാസ് മുറികൾ പ്രവർത്തിച്ചിരുന്നുവെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
ഈ മൊത്തം കെട്ടിടത്തിലും ക്ലാസ്സുകളുണ്ടായിരുന്നു. ആ പൊളിഞ്ഞു വീണ ക്ലാസ്സിൽ നാല് ബിയും ഇവിടെ നാല് എയും സിയും ആയിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. വ്യാഴാഴ്ച വരെ അവിടെ തന്നെയായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഈ നാല് ബി ക്ലാസ് ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
നിലവിൽ നാട്ടുകാരുടെ പ്രതിഷേധത്തിന് പിന്നാലെ നിർമ്മാണം പൂർത്തിയാക്കിയ പുതിയ കെട്ടിടം തുറന്നു നൽകാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. നാളെ സ്കൂളിലേക്ക് വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടക്കും. റിപ്പോർട്ടർ, ആലപ്പുഴ.
കാർത്തികപ്പള്ളിയിലേക്ക് എത്തിയപ്പോൾ ചില വിചിത്രമായ ന്യായങ്ങൾ നമ്മൾ കേട്ടു. ആ ന്യായങ്ങൾ പിള്ള മനസ്സിൽ കള്ളമില്ലെന്നാണല്ലോ. അവിടുത്തെ കുട്ടികൾ തന്നെ ആ കള്ളം പൊളിക്കുകയും ചെയ്തു. കെട്ടിടത്തിൽ ക്ലാസ് ഇല്ലായിരുന്നുവെന്ന് പ്രധാന അധ്യാപകൻ ആവർത്തിച്ചു പറഞ്ഞു. അതേസമയം തന്നെ വിദ്യാർത്ഥികൾ ആ ക്ലാസ് മുറികളുടെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞു ക്ലാസ് ഉണ്ടായിരുന്നു. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സ്കൂളിൽ വിദ്യാർത്ഥികൾ വരുന്നുണ്ട്, കുട്ടികളാണ്. ആ വഴിയെ പോകില്ലെന്ന് ഉറപ്പിക്കാൻ ആർക്കാണ് കഴിയുക? വലിയ ദുരന്തം ഞായറാഴ്ച ആയതുകൊണ്ട് ഒഴിവായി, അത്രേ പറയാനുള്ളൂ. ഇനിയെങ്കിലും പാഠം പഠിക്കണം, നമ്മുടെ സിസ്റ്റം ഒന്ന് നന്നാക്കണം സർ.